നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
തൂങ്ങാമ്പാറ വെള്ളമാനൂർ കോണത്ത് ജനങ്ങൾ പ്രതിഷേധത്തിൽ. 8 മാസമായി വെള്ളമില്ല, റോഡ് സഞ്ചാരയോഗ്യമല്ല എന്നീ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് പൊതുജനങ്ങളുടെ പ്രതിഷേധം. 8 മാസമായി കുടിവെള്ളം കിട്ടാതായിട്ട് റോഡിലൂടെ നടക്കാൻ പറ്റാതെ വെള്ളക്കെട്ടാണെന്നും സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ പോകാൻ പറ്റാത്ത സ്ഥിതിയാണെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഈ കിടക്കുകയാണ്. ഇതുവരെയും മെമ്പറിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഒരു അനുവാദമില്ല. ഞങ്ങൾക്ക് റോഡിൽ പോകാനും കൊച്ചുങ്ങളെ സ്കൂളിൽ അയക്കാനും ഒന്നിനും പറ്റണില്ല. വെള്ളത്തിൽ കൂടെയാണ് കൊച്ചുങ്ങൾ പോവുകയും വരികയും ചെയ്യണത്. വളരെ ബുദ്ധിമുട്ടിലാണ് കഴിയണത്. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം.
ജനപ്രതിനിധികളോട് പറഞ്ഞിട്ടും പരിഹാരമാവുന്നില്ലെന്നും വർഷങ്ങളായി ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെന്നും ജനങ്ങൾ പറഞ്ഞു. വിഷയം അറിഞ്ഞിട്ടും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഈ രണ്ടു കാര്യങ്ങൾക്കും പരിഹാരമാകുന്നില്ല. വെള്ളക്കെട്ടുണ്ടാകാനുള്ള കാരണം ആ സ്ഥലത്ത് പുതിയ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണെന്നും ഇവർ പറയുന്നു. ഇതിനൊരു പരിഹാരം കാണാൻ ജനപ്രതിനിധി ശ്രമിക്കുന്നില്ല എന്നും ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമായിട്ടുള്ള പ്രതിഷേധമല്ലെന്നും പൊതുജനങ്ങളുടെ പ്രതിഷേധമാണെന്നും ഇവർ തനിമ ന്യൂസിനോട് പറഞ്ഞു.
ആരെയും നമ്മൾ അവഹേളിക്കാൻ വേണ്ടിയല്ല, പൊതുജനങ്ങൾക്കൊരാവശ്യം വരുമ്പോൾ നിൽക്കാൻ വേണ്ടിയാണ് ജനങ്ങൾ വോട്ട് ചെയ്ത് അവരെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഞാൻ കോൺഗ്രസ് പ്രതിനിധിയാണ്, BJP പ്രതിനിധിയുണ്ട്, CPM-കാരുണ്ട്, എല്ലാവരും ഉണ്ട്. ഇതിൽ രാഷ്ട്രീയമൊന്നുമില്ല, ഇത് ജനത്തിൻ്റെ പ്രശ്നമാണ്. ഈ ജനങ്ങളുടെ പ്രശ്നത്തിന് വേണ്ടി നമ്മുടെ പഞ്ചായത്ത് എന്ത് നടപടി സ്വീകരിച്ചു, അതാണ് അറിയേണ്ടത്. ഇത്രയും നാളായി 8 മാസമായിട്ടും ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ വരാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പാർട്ടിപരമായിട്ട് നമ്മൾ കയറി അവരെ അറ്റാക്ക് ചെയ്തു എന്ന് വിചാരിക്കണ്ടെന്ന് പറഞ്ഞാണ് വന്നത്. എന്നിട്ടും ഇത്രയും നാളായിട്ട് ഈ പാവപ്പെട്ട ജനങ്ങളുടെ വേദന അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അവർക്ക് അവരുടേതായ അജണ്ടകളും കാര്യങ്ങളും നടപ്പിലാക്കി പോകണം. ഇതാ ഇപ്പോൾ അവിടെ തന്നെ റോഡ് തന്നെ അവിടെ നടക്കാൻ സാധിക്കുന്നില്ല ജനങ്ങൾക്ക്. അവിടെ ഒരു ഭവനം വെക്കണമുണ്ട്, അവിടെ മണ്ണ് കൊണ്ടൊന്ന് അടിച്ചു കൂട്ടി അതിനുവേണ്ടി അത് എന്താണെന്നുള്ള നടപടിയെടുക്കാനോ എന്ത് കാരണത്താലാണ് അവിടെ വെള്ളം കിട്ടണമെന്ന് ചോദിക്കാനോ ഇവിടെ ഒരു ജനപ്രതിനിധി ഇല്ല.
വെള്ളമില്ല.
വെള്ളമാനൂർ കോണത്ത് സഞ്ചാരയോഗ്യമായി നടക്കാൻ പറ്റുന്നില്ല, ആൾക്കാർക്ക്, കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. അപ്പം ഇതിന് വേണ്ട നടപടി എടുക്കണമെന്നാണ് താഴ്മയായിട്ട് നമ്മൾ പൊതുജനങ്ങളെന്നുള്ള നിലയ്ക്ക് പറയണത്. രാഷ്ട്രീയമൊന്നും ഇതിനകത്തില്ല.
അടിയന്തരമായി കുടിവെള്ളം എത്തിക്കാനുള്ള നടപടികൾ അധികാരികൾ സ്വീകരിക്കണമെന്നും വെള്ളക്കെട്ടായി കിടക്കുന്ന റോഡ് പൊതുജനങ്ങൾക്ക് നടന്നുപോകാനുള്ള സ്ഥിതിയിലാക്കി മാറ്റണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു.
നിലവിൽ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വെള്ളമാനൂർക്കോണം എന്ന പ്രദേശത്തേക്ക് സഞ്ചാര സ്വാതന്ത്ര്യമല്ല. ഒന്ന്, നമ്മൾ കാട്ടാട് അഞ്ചുതെങ്ങ് മൂടിന്ന് മുകളിലോട്ട് കയറി അറിയാം എത്ര അടുത്ത് ഫുള്ള് വെള്ളക്കെട്ടായി കിട്ട് കിടക്കണമെന്ന്. നടന്നു പോകാൻ പോലും പറ്റുന്നില്ല. അവിടെയെല്ലാം പല രക്ഷകർത്താക്കൾ എന്നോട് ഇന്നലെയും പറഞ്ഞതാണ്, അവരുടെ മക്കൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വെള്ളക്കെട്ട് കെട്ടിക്കിടക്കുന്നതിൻ്റെ ശകലം അപ്പുറത്ത് വന്നിട്ട് വേറൊരു വഴി ഇറങ്ങി ഇങ്ങ് താഴെ വന്നിട്ട് പിന്നെ മെയിൻ റോഡ് വഴി പോകണം. തിരിച്ച് വരണത് ഇത്രയും ചുറ്റിയാണ് അവർ പറഞ്ഞത്. അതൊന്ന് സഞ്ചാര സ്വാതന്ത്ര്യമല്ല കിടക്കുന്നത്. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കുടുംബങ്ങൾക്കും നിത്യോപയോഗമാണ് വെള്ളം ഇല്ലാതെ ഒരു കാര്യവും നടക്കില്ല. അവരെ നിത്യോപയോഗ ചിലവിനുള്ള വെള്ളം ഇവരെ പൈപ്പ് ലൈനെ ആശ്രയിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് അത് എത്തിച്ചു കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ പ്രത്യേകിച്ച് ഇവിടെ ഈ ഫ്ലെക്സിലും മറ്റുമെല്ലാം നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ 10 കോടി, 1 കോടി, 100 കോടി എന്ന് പറഞ്ഞത് ഇവിടെ പാറയ്ക്ക് ഇത്ര കോടി അനുവദിച്ച് അവർ കൊട്ടിഘോഷിച്ച് ഒരു ഉദ്ഘാടന മാമാങ്കം നടത്തി. ഈ വെള്ളമാൻകോണത്തുള്ള ഓരോ ഭവനങ്ങളുടെ പുനരധിവാസത്തിന് വേണ്ടിയെന്ന് പറഞ്ഞാൽ അതൊരു ഫണ്ട്. ഈ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ആ ഫണ്ട് തന്നെ ആർക്കൊക്കെ കിട്ടി? കാരണം പലർക്കും കിട്ടി, പക്ഷേ ഈ കിട്ടണതിന് മുന്നേ എൻ്റെ വീട് ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ ഈ വീട് ഞാൻ കടം വാങ്ങി ആ വീടൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് അപ്പോൾ ഞാൻ യോഗ്യനല്ലാതായി മാറുകയാണ്. കാരണം അന്ന് അപ്പോഴും കടം എന്നിലുണ്ട്. ഇപ്പോൾ 50,000 രൂപയ്ക്ക് എനിക്ക് വീട് 50,000 രൂപ തീർന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ വീട് തീർന്നു. പക്ഷേ ഞാൻ പലരേന്നായിട്ട് കടം വാങ്ങി ഞാൻ ആ വീട് പണി ചെയ്ത്. പക്ഷേ ഇവർ പൊതുവിൽ നോക്കുമ്പോൾ എന്താണ് സംഭവിക്കണത്? വീട് പണി ചെയ്തിട്ടുണ്ട്, അപ്പോൾ എനിക്ക് ക്യാഷില്ല. ഇവിടെ നമ്മൾ എണ്ണത്തിലെടുത്തു കഴിഞ്ഞാൽ ഒരു 5ഓ 10ഓ വീട് മാത്രമേ ഫുള്ള് മെയിൻ്റെനൻസ് പണി ചെയ്യാത്ത വീടുകളായിട്ടുള്ളൂ നിലവിൽ. അപ്പം പക്ഷേ ബാക്കി വീടുകളും ഭവനങ്ങളും ഉണ്ട്. എന്തുകൊണ്ട്? അവരെപ്പോഴും കടക്കാരാണ്. കടക്കാരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനായാലും താമസിക്കുന്ന ഇവിടെ ഇത്രയും കൊല്ലം താമസിക്കുമ്പോൾ എനിക്ക് കിട്ടാത്തത് ഞാൻ വേറെ ആളിൽ നിന്ന് കടം വാങ്ങി ആ വീട് ക്രമീകരിച്ച് എങ്ങനെ ആരായാലും കയറി കിടക്കുന്ന വീട് ഭംഗിയായിട്ട് നോക്കാൻ നോക്കും. പക്ഷേ ആ കടം ഇന്ന് അവർക്ക് വീട്ടാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് തന്നെ ഇതിപ്പോൾ ഒരു ഏജൻറ്റിന് വഴിയായിട്ടാണ് ഇവിടെ വർക്ക് നടത്തുന്നത്, ഡയറക്റ്റായിട്ടല്ല, ഒരു ഏജൻറ്റിന്. അപ്പോൾ ഇതിപ്പോൾ ഇതിൻ്റെ ഇടനിലക്കാരനായിട്ട് ഏജൻറ്റ് നിൽക്കുകയും ഈ പൈസ ഏജൻറ്റ് കൊണ്ടുപോയെന്നാണ് നമ്മളുടെ സംശയം. ഇപ്പോൾ ഇവർക്ക് സാധാരണ ജനങ്ങൾക്ക് കിട്ടാനുള്ള ഫണ്ട് അവർക്ക് കിട്ടുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിൻ്റെ ഇടയിൽ ഒരു ഇടനിലക്കാരൻ്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ ഇത്ര രൂപ ഫണ്ട് ഒരു ഭവനത്തിന് അനുവദിച്ചെങ്കിൽ അതങ്ങ് അവരെ ഏൽപ്പിക്കുക. കാരണം അവർ കടം വാങ്ങിയോ മറ്റുള്ളവരെ നിന്ന് വാങ്ങിയോ അവരെ വീട് മെയിൻ്റെനൻസ് ചെയ്ത് കാണും. പല വീടുകളും അങ്ങനെയാണ്. വെള്ളമാൻകോണത്തിന് അടിസ്ഥാന സൗകര്യം എന്ന് പറഞ്ഞാണ് ഇത്രയും രൂപ അനുവദിച്ചത്. നമ്മൾ ഈ 5 മൂട് തേരി ഇങ്ങനെ കയറി വരുമ്പോൾ അവിടെ ഒരു വലിയ ഫ്ലെക്സ് ഇരിക്കണ കാണാം. പക്ഷേ കുടിവെള്ളം പോലും ഇന്ന് വരെ അവരുടെ ഭവനത്തിലെത്തിയിട്ടില്ല. ഇവിടെ വന്നപ്പോൾ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ 8 മാസം 5 മാസം മുന്നേ അവർ അവിടെ വാട്ടർ അതോറിറ്റി പോയി അവിടെ സമരം വരുന്നു. അത് കഴിഞ്ഞിട്ട് അതും കൂട്ടി 8 മാസമായി. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ മഴക്കാലവും ആയിരുന്നു. അപ്പോൾ അവർക്ക് കുടിക്കാനും തുണി കഴുകാനും കുളിക്കാനുള്ള കൊച്ചു കുട്ടികളൊക്കെ ഉണ്ട്. എൻ്റെ വീട്ടിലും കൊച്ചു കുട്ടികളാണ്. അവരുടെ ഡ്രസ്സും മറ്റുമൊക്കെ അലക്കാണ്ട സംവിധാനം, വെള്ളമില്ലാതെ ഒരു കാര്യം നടക്കില്ല.
എന്നാൽ ഇതിനെക്കുറിച്ച് തൂങ്ങാമ്പാറ മെമ്പർ ദിവ്യ പറയുന്നത് ഇങ്ങനെയാണ്. കുടിവെള്ളത്തിന്റെ വിഷയത്തിൽ ഇടപെട്ടതായും വാട്ടർ അതോറിറ്റിയിൽ ബന്ധപ്പെട്ടപ്പോൾ ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ട് നിരവധി ഫ്രീ കണക്ഷനുകൾ കൊടുത്തിരുന്നു. എന്നാൽ അവർക്കെല്ലാം വെള്ളം കിട്ടാനുള്ള സംവിധാനങ്ങൾ റെഡിയായിട്ടില്ല. നിലവിൽ കണക്ഷനുള്ളവർക്ക് തന്നെ വെള്ളം കിട്ടാത്ത സാഹചര്യമാണെന്നും വാട്ടർ അതോറിറ്റി പറഞ്ഞതായും അടിയന്തരമായി കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനുള്ള നടപടികൾക്ക് വേണ്ടി അധികാരികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റോഡിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് റോഡ് പണിക്കുള്ള ഫണ്ട് ബ്ലോക്കിൽ നിന്ന് അനുവദിച്ചതായും ഉടൻ പണി പൂർത്തിയാക്കുമെന്നും ബ്ലോക്ക് മെമ്പർ പറഞ്ഞതായും മെമ്പർ ദിവ്യ തനിമ ന്യൂസിനോട് പറഞ്ഞു.
ഞാൻ ദിവ്യ, തൂങ്ങാമ്പാറ വാർഡ് മെമ്പറാണ്. ഇപ്പോൾ തൂങ്ങാമ്പാറ വാർഡുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ഒന്നാമത്തത് കുടിവെള്ള പ്രശ്നമാണ്. അതായത് നമ്മുടെ വെള്ളമാനൂർ കോണം എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു കുറച്ച് നാളുകളായിട്ട് വെള്ളം എത്തുന്നില്ല. അത് ഞങ്ങൾ വാട്ടർ അതോറിറ്റിയെ അറിയിച്ചു. ഒരു ചെറിയ മിന്നൽ സമരങ്ങളൊക്കെ നടത്തി. പക്ഷേ അവരുമായി സംസാരിച്ചപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജലജീവൻ മിഷൻ്റെ ഭാഗമായിട്ട് എല്ലാ വീടുകളിലും ഫ്രീ ആയിട്ടുള്ള കണക്ഷൻ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ എല്ലാം വെള്ളം എത്തിച്ചേരാനുള്ള ഒരു സംവിധാനം ഇല്ല. കണക്ഷൻ എല്ലാവർക്കും കിട്ടിയെങ്കിലും വെള്ളം എത്തിക്കാനുള്ള ഒരു സംവിധാനം ആയിട്ടില്ല. പഴയ നമ്മുടെ കാശ് കൊടുത്ത് കണക്ഷൻ എടുത്ത ഒരുപാട് വീടുകളുണ്ട്. വെള്ളത്തിന് ഈ നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം മാത്രം ആശ്രയിക്കുന്ന കുടുംബങ്ങൾ, അവർക്ക് വെള്ളം എത്താതെ പോകുന്നു. നമ്മുടെ വെള്ളമാനൂർ കോണം പാറയുടെ ഭാഗത്തുള്ള കുടുംബങ്ങൾക്കാണ് ഒട്ടും വെള്ളം കിട്ടാതിരിക്കുന്നത്. അത് അടിയന്തരമായിട്ട് അതിനൊരു പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ട് നമ്മുടെ പഞ്ചായത്ത് കമ്മിറ്റി കൂടി അതിനൊരു തീരുമാനമായിട്ടുണ്ട്. നമ്മുടെ ചാരുപാറയിൽ നിന്ന് ഉള്ള കണക്ഷൻ നമ്മുടെ വാർഡിലോട്ട് കണക്ട് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് അതിൻ്റെ വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഉടനെ തന്നെ അതിനൊരു പരിഹാരം ഉണ്ടാവും. പിന്നെ രണ്ടാമതായിട്ട് വെള്ളക്കെട്ട്, നമ്മുടെ അഞ്ച് തെങ്ങിൻമൂട് വെള്ളമാനൂർ കോണം റോഡിൽ ഒരു വീട് പണിയുമായി ബന്ധപ്പെട്ട് ആദ്യം ആ സ്ഥലം ഒരു എന്താ ഒഴിഞ്ഞു കിടന്ന സ്ഥലമായിരുന്നു. വെള്ളം റോഡിൽ കെട്ടാതെ ആ വസ്തുവിലോട്ട് ഒഴുകി പോകുമായിരുന്നു. പക്ഷേ അവിടെ വീട് പണി തുടങ്ങിയപ്പോഴേക്കും വെള്ളം റോഡിൽ കെട്ടി നിൽക്കാൻ തുടങ്ങി. അത് ഒരു മാസമായിട്ട് ഇപ്പോൾ മഴ പെയ്യുന്ന സമയത്ത് നടന്നു പോകാനോ ഒന്നിനും പറ്റാത്ത ഒരു അവസ്ഥ അവിടെ വന്നിട്ടുണ്ട്. ഉടനെ തന്നെ ഈ പ്രശ്നം വന്ന ഉടനെ തന്നെ ബ്ലോക്ക് മെമ്പറെ വിളിച്ചു കൊണ്ടുവന്ന് ആ സ്ഥലം നമ്മൾ കാണിച്ചു. ബ്ലോക്ക് മെമ്പർ അതിനായിട്ടൊരു ഫണ്ട് അനുവദിച്ച് തന്നിട്ടുണ്ട്. അതിൻ്റെ ടെൻഡർ നടപടികൾ വരെ ആയിട്ടുണ്ട്. ഉടനെ തന്നെ ആ വർക്ക് ആരംഭിക്കും. അതോടെ ആ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവും.
റോഡിന്റെ വിഷയത്തെക്കുറിച്ച് ബ്ലോക്ക് മെമ്പർ സുനിത പറയുന്നത്, വാർഡ് മെമ്പർ ദിവ്യ റോഡിന്റെ വിഷയത്തെക്കുറിച്ച് അറിയിച്ച ഉടൻ മെമ്പറുമായി സ്ഥലം കാണാൻ പോവുകയും ബ്ലോക്ക് കമ്മിറ്റിയിൽ വിഷയത്തെക്കുറിച്ച് അവതരിപ്പിച്ച് റോഡ് പണിയുന്നതിനായി 5 ലക്ഷം രൂപ അനുവദിപ്പിക്കുകയും ചെയ്തതായും റോഡ് പണിയുമായി ബന്ധപ്പെട്ട വെള്ളക്കെട്ടില്ലാതെ പൂർത്തിയാക്കാൻ പൊതുജനങ്ങളുടെ കൂടെ സഹകരണം ഉണ്ടാവണമെന്നും ബ്ലോക്ക് മെമ്പർ പറഞ്ഞു.
ഞാൻ സുനിത, കാട്ടാക്കട ബ്ലോക്ക് ഡിവിഷൻ മെമ്പറാണ്. അഞ്ചുതെങ്ങിൻമൂട് ഭാഗത്ത്, അതായത് തൂങ്ങാമ്പാറ വാർഡ് വരുന്നത് കാട്ടാക്കട ബ്ലോക്ക് ഡിവിഷനിലാണ്. അപ്പോൾ തൂങ്ങാമ്പാറ വാർഡിൽ അഞ്ചുതെങ്ങിൻമൂട് പ്രദേശത്തൊരു വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട ഒരു വിഷയമുണ്ട്. അപ്പോൾ ആ വാർഡിൽ തന്നെ മണ്ണാങ്കോണം റോഡിൻ്റെ പണി നടക്കുന്ന സമയത്ത് ഏകദേശം ഒരു മാസം മുമ്പ്, അപ്പോൾ ഒരു മഴ സമയമായിരുന്നു. അപ്പോൾ ഈ റോഡിൽ നല്ല വെള്ളക്കെട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ വാർഡ് മെമ്പർ ശ്രീമതി ദിവ്യയും പൊതുപ്രവർത്തകരായ ശ്രീ ബിനുകുമാറും ശ്രീ നബീലുമൊക്കെ ചേർന്ന് ഈ ഒരു വിഷയം എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പോൾ തന്നെ ബ്ലോക്കിൻ്റെ ഓവർസിയർ ആ വർക്ക് നടക്കുന്ന സ്ഥലത്തുണ്ടായിരുന്നു. അപ്പോൾ ഓവർസിയറിനെയും കൂട്ടി ഞാൻ ആ സ്ഥലത്ത് പോയി ബിനുവും നബീലും ദിവ്യയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ശരിക്കും പറഞ്ഞാൽ നല്ല വെള്ളക്കെട്ടുണ്ടായിരുന്നു അവിടെ. ഒരു ആ രണ്ട് സൈഡും ഉയർന്ന ഒരു പ്രദേശവും ഈ വെള്ളക്കെട്ട് ആ ഭാഗം താഴ്ന്ന ഒരു സ്ഥലമാണ്. നല്ല വെള്ളമുണ്ട്, ആൾക്കാർക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്, സ്കൂൾ കുട്ടികൾക്കൊക്കെ കടന്നു പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു പ്രശ്നം ശ്രദ്ധയിൽപ്പെടുകയും അടിയന്തരമായി തന്നെ അത് ഞാൻ ബ്ലോക്കിൽ ചെന്ന് അടുത്ത കമ്മിറ്റിയിൽ പറയുകയും അപ്പോഴത്തെ ഒരു 5 ലക്ഷം രൂപ ഫണ്ടാണ് എനിക്ക് അനുവദിച്ചത്. ആ ഫണ്ട് വെള്ളമാനൂർക്കോണം അഞ്ചുതെങ്ങിൻമൂട് റോഡിന് അനുവദിച്ച് അതിപ്പോൾ ടെൻഡർ നടപടിയിലാണ്. എത്രയും വേഗം തന്നെ അത് ടെൻഡർ നടപടി പൂർത്തീകരിച്ച് വർക്ക് ടെൻഡറിടും. ഒരു കോൺട്രാക്ടർ എടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് എത്രയും വേഗം ആ വർക്ക് പൂർത്തീകരിച്ച് ആ പ്രദേശത്തെ ഒരു വിഷയം പരിഹരിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ റോഡിൻ്റെ ആ വെള്ളക്കെട്ടുള്ള റോഡ് ഉയർത്തുകയാണ് നമ്മളിപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ 5 ലക്ഷം രൂപ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ റോഡ് ഉയർത്തി വെള്ളക്കെട്ട് പരിഹരിക്കും. അവിടെ പിന്നീടുണ്ടാകുന്ന വെള്ളം എങ്ങോട്ട് പോകുമെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. അത് അവിടുത്തെ ജനങ്ങളുടെ കൂടെ ഒരു സപ്പോർട്ട് ഉണ്ടാകണം. അതിനുവേണ്ടി അന്ന് തന്നെ ഞങ്ങളവിടെ പോയ സമയത്ത് വൈകുന്നേരം 7 മണിക്ക് അവിടുത്തെ നാട്ടുകാരെല്ലാം കൂട്ടിച്ചേർത്തൊരു യോഗം ഞങ്ങൾ സംഘടിപ്പിച്ച് ഈ കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ ആർക്കും ഒരു കാരണം അവിടുത്തെ വെള്ളം എങ്ങോട്ട് പോകുമെന്ന് ഞങ്ങൾക്കറിയില്ല. ആ റോഡ് ഉയർത്തുക എന്നുള്ളത് മാത്രമാണ് അവിടുത്തെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ ഒരു ശ്രമം ഞങ്ങൾ ചെയ്യുന്നത്. ബാക്കി കാര്യങ്ങൾ അവിടുത്തെ ജനങ്ങളുടെയും കൂടെ സഹകരണത്തോടു കൂടി ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കാവുന്നതാണ്.